Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Engineering, architecture, M B B S, B D S, homeo, Ayurveda, Siddha, Unani, agriculture, forestry, veterinary, fisheries, cooperation and banking, climate changing and environment science, B Tech biotechnology and pharmacy കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്.
എല്ലാ കോഴ്സുകൾക്കും ഒരൊറ്റ അപേക്ഷ ഓൺലൈനായി അയച്ചാൽ മതി. നേരത്തെ രാവിലെയും ഉച്ചകഴിഞ്ഞും രണ്ടര മണിക്കൂർ വീതമുള്ള രണ്ട് പേപ്പറുകളിലായി ഒ എം ആർ ഷീറ്റ് ഉപയോഗിച്ച് പരീക്ഷ നടത്തുന്ന രീതി ഇപ്പോൾ ഇല്ല. പകരം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പുതിയ സമ്പ്രദായമാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ മാറ്റം. ഇതനുസരിച്ച് മൂന്ന് മണിക്കൂർ നേരത്തെ ഒരു ടെസ്റ്റ് എഴുതിയാൽ മതി. ജൂൺ ഒന്ന് മുതൽ ഒൻപത് വരെ പല സെക്ഷനുകൾ ഉള്ളതിൽ ഒരു സെക്ഷനിൽ മാത്രം പരീക്ഷ എഴുതിയാൽ മതി.
ജൂൺ ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. ജൂൺ രണ്ട് മുതൽ ഏഴ് വരെ ഫസ്റ്റ് സെഷൻ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. സെക്കൻഡ് സെഷൻ നടക്കുന്നത് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക,
പരീക്ഷ തുടങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ പരീക്ഷാ കേന്ദ്രത്തിൽ എത്തേണ്ടതാണ്. ബയോമെട്രിക് പരിശോധനയ്ക്ക് ശേഷം നിശ്ചിത സീറ്റിലിരുത്തും. കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഇടത്ത് താഴെയായി സീറ്റ് നമ്പർ തെളിഞ്ഞിരിക്കും. വിദ്യാർത്ഥിക്ക് അലോട്ട് ചെയ്ത് കിട്ടിയ സീറ്റ് നമ്പരും അലോട്ട് ചെയ്ത് കിട്ടിയ നമ്പരും
ഒന്ന് തന്നെയാണെന്ന് ഉറപ്പാക്കുക.
അഡ്മിറ്റ് കാർഡ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡ്, സുതാര്യമായ ബോൾ പേന എന്നിവ മാത്രമേ പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകാവൂ. പെൻസിൽ, കാൽക്കുലേറ്റർ മുതലായവ പാടില്ല.
അതോടൊപ്പം കമ്പ്യൂട്ടറിലെ കീബോർഡ്
ഉപയോഗിക്കാൻ പാടില്ല. ആവശ്യമെങ്കിൽ സ്ക്രീനിലെ വിർച്വൽ കീബോർഡ് ഉപയോഗിക്കാം. കമ്പ്യൂട്ടറിനോ മൗസിനോ കംപ്ലൈന്റ് ഉണ്ടായാൽ പകരം കമ്പ്യൂട്ടർ ഉടൻ തരുന്നതായിരിക്കും. യഥാർത്ഥ ടെസ്റ്റിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. സമയം തീരുന്നതോടെ യഥാർത്ഥ ടെസ്റ്റിലേക്ക് വിദ്യാർത്ഥിയെ കമ്പ്യൂട്ടർ നയിക്കും. നൂറ്റി എൺപത് മിനിറ്റ് പരീക്ഷയിൽ നൂറ്റമ്പത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടാവും.
എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ മാത്സ് എഴുപത്തഞ്ച്, ഫിസിക്സ് നാൽപ്പത്തഞ്ച്, കെമിസ്ട്രി
മുപ്പത് എന്നീ ചോദ്യങ്ങളുണ്ടായിരിക്കും. അഞ്ച് ചോയ്സ് ഉണ്ടായിരിക്കും. അതിൽ ശരി ഉത്തരം
എഴുതേണ്ടതാണ്. കറക്റ്റ് ഉത്തരത്തിന് നാല് മാർക്ക്, ആൻസർ തെറ്റാണെങ്കിൽ ഒരു മാർക്ക് നെഗറ്റീവ് ആകും. ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നെഗറ്റീവ്
മാർക്ക് ഉണ്ടാവില്ല. ബി ഫാമിന് ശ്രമിക്കുന്നവർ ഫിസിക്സ്, കെമിസ്ട്രി വിഭാഗത്തിലെ എഴുപത്തഞ്ച് ചോദ്യങ്ങൾക്ക് തൊണ്ണൂറ് മിനിറ്റിൽ ഉത്തരം നൽകണം. പരീക്ഷ പല സെക്ഷനുകളിൽ നടക്കുന്നതിനാൽ ചോദ്യ നിലവാരത്തിൽ വ്യത്യാസം വന്നേക്കാം. സ്കോറുകൾ നോർമലൈസ് ചെയ്താണ് റാങ്കിന് എടുക്കുക. ചോദ്യങ്ങൾ പ്ലസ് ടു നിലവാരത്തിലുള്ളതായിരിക്കും. സിലബസ് പ്രോസ്പെക്ടസിൽ നോക്കാവുന്നതാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതുകൂടാതെ ഡൽഹി, മുംബൈ, ദുബായ് എന്നീ കേന്ദ്രങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്.
എഞ്ചിനീയറിംഗ്
മാത്സ്, ഫിസിക്സ് എന്നിവയ്ക്ക് പുറമെ chemistry, computer science, biotech, biotechnology ഇവയിലൊന്നും ചേർത്ത് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. Medical, agricultural, M B B S, B D S പ്രവേശനത്തിന് പ്ലസ് ടുവിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്കെങ്കിലും വേണം. ബയോളജി ഇല്ലെങ്കിൽ ബയോടെക്നോളജി ആയാലും മതി. Ayurveda, homeo, Siddha, Unani, agriculture, forestry, fisheries, cooperation, biotechnology കാർഷിക സർവകലാശാലയിലേക്ക് മാത്രം, ക്ലൈമറ്റ് ചേഞ്ച് എന്നിവയ്ക്ക് പ്ലസ് ടുവിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്ക് നേടേണ്ടതാണ്. ക്ലൈമറ്റ് ചേഞ്ചിന് പ്ലസ് ടുവിൽ മാത്സ് വിഷയമായി വേണ്ടതാണ്. സിദ്ധയ്ക്ക് പത്തിലോ പന്ത്രണ്ടിലോ തമിഴ് പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആദ്യ വർഷ ക്ലാസ്സിൽ തമിഴ് കോഴ്സ് ജയിക്കണം. യുനാനിക്ക് പത്തിലോ പന്ത്രണ്ടിലോ ഉറുദു, അറബിക്, പേർഷ്യൻ ഇവയിലേതെങ്കിലും ഒന്ന് പഠിക്കേണ്ടതാണ്. നിർദ്ദിഷ്ട ഭാഷ അറിയില്ല എങ്കിൽ ഒന്നാം വർഷ ക്ലാസ്സിൽ ഈ ഭാഷകൾ വേറെ പഠിക്കേണ്ടതാണ്. വെറ്റിനറിക്ക് ഇംഗ്ലീഷ്, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്ക്. മെഡിക്കൽ അനുബന്ധ കാർഷിക കോഴ്സുകൾക്കെല്ലാം നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗ്യത നേടിയിരിക്കണം. കൂടാതെ ബി എസ് സി ജയിച്ചവർക്ക് വിശേഷ വ്യവസ്ഥകളുമുണ്ട്. മൂന്ന് വർഷ ബി ഫാം പന്ത്രണ്ടിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ മാത്സ്, ബയോളജി ഇവയിലൊന്ന് പഠിച്ച് ജയിച്ചിരിക്കേണ്ടതാണ്. B arch maths, physics, chemistry എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്ക്. മാത്സ് ഉൾപ്പെടെ മൂന്ന് വർഷ ഡിപ്ലോമയിൽ മൊത്തം അമ്പത് ശതമാനം മാർക്കായാലും മതി. എൻട്രൻസ് പരീക്ഷ എഴുതേണ്ട. എന്നാൽ നാറ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ അഭിരുചി പരീക്ഷയിൽ ജൂലൈ മുപ്പത്തൊന്നിന് മുൻപ് യോഗ്യത നേടണം. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് പതിനേഴ് വയസ്സ് തികയണം. ഉയർന്ന പ്രായപരിധിയില്ല. മെഡിക്കൽ കോഴ്സിന് അപ്ലൈ ചെയ്യുന്നവർക്ക് നീറ്റ് വ്യവസ്ഥകൾ പാലിക്കണം. V H S C plus ടുവിന് തുല്യം തന്നെയാണ്.
മാർക്കിളവ് നോക്കാം.
എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ പഠിക്കുന്ന പട്ടിക പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം മാർക്കിളവ് ഉണ്ടായിരിക്കും. M B B S, B D S, Ayurveda, homeo, Siddha, Unani കോഴ്സുകളിൽ പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് നിർദ്ദിഷ്ട രണ്ട് വിഷയങ്ങൾക്ക് നാൽപ്പത് ശതമാനമെങ്കിലും മാർക്ക് നേടിയിരിക്കണം. ഭിന്നശേഷി വിഭാഗക്കാർ നാൽപ്പത്തഞ്ച് ശതമാനം. കാർഷിക സർവകലാശാല കോഴ്സുകളിൽ പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം മാർക്ക് കുറച്ചു മതി. പട്ടിക വിഭാഗക്കാർ പരീക്ഷ ജയിച്ചാൽ മാത്രം മതി. വെറ്റിനറിക്ക് പട്ടിക പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം മാർക്ക് വേണ്ടതാണ്. പിന്നോക്ക വിഭാഗക്കാർ സംവരണ ആനുകൂല്യം ലഭിക്കാൻ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. സംവരണം കിട്ടാൻ മറ്റർഹ സമുദായക്കാരും ഒ ഇ സി മേൽത്തട്ടിലല്ലെന്ന രേഖ നൽകണം. കേരളീയനാണെന്ന് തെളിയിക്കുന്നതിനുള്ള ബന്ധപ്പെട്ട രേഖ, അതായത് S S L C book മതിയാവും. അതോടൊപ്പം ജാതി തെളിയിക്കുന്നതിന് എസ് എസ് എൽ സി ബുക്കിൽ ജാതി ഉണ്ടെങ്കിൽ അത് മതിയാവും. മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം വരുന്നില്ല. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്കും മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്നില്ല. എന്നാൽ ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്.
ഫീസിളവ്, സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി പട്ടിക ഒ ഇ സി വിഭാഗക്കാർ ഒഴികെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണ്ടതാണ്? Mobile number, email I D, photograph നൂറ്റമ്പത് പിക്സൽ വിഡ്ത്ത് ഇരുന്നൂറ് പിക്സൽ ഹൈറ്റ് പതിനഞ്ചിനും മുപ്പത് കെ ബിക്കും ഇടയിൽ വരേണ്ടതുമാണ്. സിഗ്നേച്ചർ നൂറ്റമ്പത് പിക്സൽ നൂറ് നാല് നൂറ് കെ ബിക്കിടയിൽ വരേണ്ടതുമാണ്. മറ്റ് സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം പി ഡി എഫ് ആയി സ്കാൻ ചെയ്യേണ്ടതും അഞ്ഞൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതുമാണ്. Fee details: engineering B Pharm അല്ലെങ്കിൽ ഇവയിലൊന്ന് എസ് സി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, എസ് ടി നിൽ വേണ്ട.
എണ്ണൂറ്റി എഴുപത്തഞ്ച്.
Architecture, medical allied or any one അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, എസ് സി ഇരുന്നൂറ്റമ്പത്, എസ് ടി നിൽ. എല്ലാ കോഴ്സുകൾക്കും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, എസ് സി അഞ്ഞൂറ് രൂപ, എസ് ടി നിൽ. ദുബായിൽ പരീക്ഷ എഴുതേണ്ടവർ അധിക ഫീസായി പതിനയ്യായിരം രൂപ ഓൺലൈൻ വഴി അടയ്ക്കേണ്ടതാണ്. P I O, O C I എന്നീ വിഭാഗക്കാരെ പ്രവേശന കാര്യത്തിൽ ഇന്ത്യൻ പൗരന്മാരെ പോലെ കണക്കാക്കുന്നതായിരിക്കും. എന്നാൽ ഒരു സംവരണത്തിനും അർഹതയില്ല.
ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പതിനേഴ് വൈകുന്നേരം അഞ്ച് മണി വരെ. മറ്റ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റുകൾ എന്തൊക്കെയുണ്ടോ അവ അപ്ലോഡ് ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിനാലാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അറിയുന്നതിന് പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേജുകളാണുള്ളത്. Notification and government orders click ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് പേജാണ്. മലയാളത്തിൽ വേണമെങ്കിൽ വിജ്ഞാപനം, ഇംഗ്ലീഷ് ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ. ഞാനിവിടെ വിജ്ഞാപനം ക്ലിക്ക് ചെയ്യുന്നു. അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. എക്സാം ടൈം ടേബിൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റ് അത്യാവശ്യ ഡീറ്റെയിൽ എല്ലാം അറിയുന്നതിന് ഇത് നോക്കാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് ഹെൽപ്പ് ഡെസ്ക് നമ്പറുമായി ബന്ധപ്പെടാം. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നതിന് രജിസ്റ്റർ here click ചെയ്യുക. ഇവിടെ അഞ്ച് സ്റ്റെപ്പുകളാണുള്ളത്. Registration, fill application, application fill ചെയ്യുന്നതിന് ശേഷം പേയ്മെന്റ്, ഫോട്ടോ, സിഗ്നേച്ചർ, മറ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. ഫൈനൽ അഡ്മിഷന് ശേഷം പ്രിന്റ് ഔട്ട് വരുന്നതായിരിക്കും. ആ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഇവയെല്ലാം നോക്കുക. അതിനുശേഷം ഈ കാണുന്ന ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഫോർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, date of birth, mobile number, mobile number, email I D, email I D ഒരിക്കൽ കൊടുക്കുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മിനിമം എട്ട് ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അതിൽ ന്യൂമറിക്കൽ, ക്യാപിറ്റൽ, ലോവർ കേസ്, ഒരു എംബ്ലം എന്നിവ വേണ്ടതാണ്. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ഇവയെല്ലാം ശരിയാണോ നോക്കുക. തെറ്റാണെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാം. ശരിയാണെന്നുണ്ടെങ്കിൽ കൺഫേം ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക.
മൊബൈലിൽ ഒരു ഒ ടി പി വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക.
ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വെക്കേണ്ടതാണ്.
ഈ ആപ്ലിക്കേഷൻ നമ്പരും
നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. വീണ്ടും ലോഗിൻ ചെയ്യുക. അടുത്ത് വരുന്ന പേജിൽ കോഴ്സ് ഡീറ്റെയിൽ കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് എക്സാം സെന്ററുകൾ കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ബേസിക് ഡീറ്റെയിൽ കൊടുക്കുക. കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കുക. അക്കാഡമിക് ഡീറ്റെയിൽ കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ ഓരോ ഡീറ്റെയിലും കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ, സിഗ്നേച്ചർ, മറ്റ് ഡീറ്റെയിൽ എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് പ്രിന്റ് അക്നോളജ്മെന്റ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഇത് എവിടെയും അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. KEAM ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ പല വീഡിയോകളും നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.